നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
കാവിലുംപാറ പഞ്ചായത്തിലെ ചൂരണി, കരിങ്ങാട്, മുറ്റത്തുപ്ലാവ് ഭാഗങ്ങളിലെ കാട്ടാനശല്യം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കാവിലുംപാറ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റ്യാടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. കർഷക കോൺഗ്രസ് നാദാപുരം നിയോജക മണ്ഡലം പ്രസിഡന്റ് സോജൻ ആലക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഈ കർഷകരെ സംബന്ധിച്ചിടത്തോളം നമ്മളെ എത്രയോ കാലമായി ഈ കാട്ടാനകളും പന്നിയും അടക്കമുള്ള നമ്മുടെ കൃഷി നശിപ്പിച്ചുകൊണ്ട് ഏഹ് ഇത് നമുക്ക് വളരെ വിളകൾക്കെല്ലാം വളരെ നഷ്ടം വരുത്തി. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നമ്മുടെ ഈ ഭവനത്തിന്, വീടിൻ്റെ അടുത്ത് വന്ന് നമ്മുടെ ജീവന് തന്നെ ഭീഷണിയായിക്കൊണ്ടാണ് ഈ കാട്ടുമൃഗങ്ങൾ വിരഹമായി സഞ്ചരിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തുടനീളം ഇങ്ങനെ ഈ വന്യമൃഗ ശല്യം മൂലം എത്രയോ ആൾക്കാർക്ക് ജീവൻ നഷ്ടമാവുകയും പക്ഷേ ഒരു നഷ്ടപരിഹാര തുകയോ ഈ ജീവൻ തിരിച്ചു നൽകാൻ ഈ ഈ വകുപ്പിന് ഒരു കാരണവശാലും സാധിക്കില്ല. അവർക്ക് പോയ ആൾക്കാർക്ക് അവർക്ക് പോയി എന്നല്ലാണ്ട് നമ്മുടെ നാടിനും ഒക്കെ വളരെയേറെ നഷ്ടമാണ് ഈ വിളനാശം മൂലം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ ഈ പ്രദേശത്ത് വന്യമൃഗ ശല്യങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നിട്ടുണ്ടെങ്കിൽ തന്നെയും ഈ കർഷകർക്കും മറ്റ് റോഡിലൂടെയും പോലും ഇറങ്ങി നടക്കാൻ സാധിക്കാത്ത രീതിയിലാണ് ഇന്നിപ്പം നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
പോലും പറ്റില്ല. ആ കുളപ്പാറ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലുള്ള പല ആളുകളും ദൂര സ്ഥലങ്ങളിൽ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരേണ്ട ആ ആ സാഹചര്യം കുറഞ്ഞ.
യൂത്ത് കോൺഗ്രസ് കാവിലുംപാറ മണ്ഡലം പ്രസിഡന്റ് ആകാശ് ചീത്തപ്പാട് അധ്യക്ഷത വഹിച്ചു.
ഫോറസ്റ്റ് ഓഫീസിലേക്ക് ഒരു ഉപരോധവുമായി വന്നിട്ടുള്ളത് കാലിക പ്രാധാന്യമുള്ള വിഷയം ഉന്നയിച്ചുകൊണ്ടാണ്. നമുക്കറിയാം, ഇന്നലെ കരിങ്ങാട്, ഏറ്റവും ഒടുവിൽ കരിങ്ങാടുണ്ടായ സംഭവത്തെക്കുറിച്ച് നമ്മളൊക്കെ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയൊക്കെ അറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണമില്ലാത്ത രീതിയിലാണ് നിലവിൽ നമ്മുടെ സ്ഥിതിയുള്ളത്. പണ്ടൊക്കെ കാടുകളിൽ മാത്രമുണ്ടായിരുന്ന കാട്ടാന നമ്മുടെ വീടുകളിലേക്ക് എത്തിത്തുടങ്ങി എന്നുള്ളതാണ്. കരിങ്ങാട് ഇന്നലെ ഉണ്ടായ സംഭവത്തിൽ തലനാരിഴയ്ക്ക്, കൃത്യമായി പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ തലനാരിഴക്കാണ് ഒരു രണ്ട് ദമ്പതികൾ രക്ഷപ്പെട്ടത്. ഇപ്പം കുറ്റ്യാടി ഹോസ്പിറ്റലിൽ അവരെ കൊണ്ടുവന്നു, അവരെ ശുശ്രൂഷയ്ക്ക് ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള പല വിഷയങ്ങളും ഇന്നലെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചൂരണി മലയിൽ ഇറങ്ങിയ സമയത്ത് നാല് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ആ വാഹനം വിട്ട് അയാൾ തിരിച്ച് ഓടിക്കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. ആ കാട്ടാന വണ്ടി ആക്രമിക്കുന്ന സമയം കൊണ്ട് അവർ ഓടി രക്ഷപ്പെടുക ചെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പൂതമ്പാറയിലുണ്ടായ റിസോർട്ടിലുണ്ടായ സംഭവം, റിസോർട്ടിലുണ്ടായത് ആ കാട്ടാന തൊട്ട് ബേക്കിൽ വന്നപ്പോൾ അയാൾ ഒരു കയ്യാലയ്ക്ക് പുറത്ത് ഒരു ചാടി രക്ഷപ്പെടുക ചെയ്തത്, അയാൾ ജീവനും കൊണ്ട് ഓടുക ചെയ്തത്. അപ്പോൾ അത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് മൗനമായി നോക്കി നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ പൂതമ്പാറയിലുണ്ടായ വിഷയം ആരും അറിയാതെ പൂഴ്ത്തി എന്നുള്ളതാണ്. അപ്പോൾ വനം വകുപ്പിൻ്റെ വണ്ടി വന്നിട്ട് തന്നെയാണ് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും തിരിച്ചു കൊണ്ടുപോയതും. അത് പുറം ലോകത്തെ അറിയിക്കാതെ കൃത്യമായി മൂടി വെച്ചിരിക്കുന്നു. എന്തിനാണ് ഇത്തരം ഇത്തരം തോന്നിയാസങ്ങൾ വനം വകുപ്പ് ഉണ്ടാക്കുന്നതെന്ന് കൃത്യമായി നമ്മൾ ചോദിക്കുകയും ചെയ്യും. എന്നാൽ ഈ വിഷയത്തിൽ സർക്കാരിൻ്റെ പിടിപ്പുകേടാണ്, വനം വകുപ്പിൻ്റെ പിടിപ്പുകേടാണ്. വനം വകുപ്പിന് ഇത്ര ഇത്ര രീതിയിൽ തന്നെ വനം വകുപ്പിനോട് നമ്മൾ അഭ്യർത്ഥിച്ചിട്ടും കഴിഞ്ഞ ദിവസം നമ്മളിവിടെ അഭ്യർത്ഥന കൊടുത്തിട്ടുണ്ട്, നിവേദനം കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ അന്നൊക്കെ തന്നെ ചെറിയ ഒരു ഉറപ്പ് മാത്രം തന്നുകൊണ്ട് നമ്മളെ പറഞ്ഞു വിടുക ചെയ്തത്. അപ്പോൾ അത്തരത്തിൽ വെറുതെ വാക്കുകൾ കൊണ്ട് മാത്രം പറഞ്ഞ് ഒതുക്കി ഒതുക്കാമെന്നൊന്നും കരുതണ്ട. നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ പോലെ തന്നെ ഭരണപക്ഷത്തിന്റെ സി പി എം കഴിഞ്ഞ ദിവസം ഇവിടെ ഉപരോധം നടത്തിയിട്ടുണ്ട് രാവിലെ. അപ്പോൾ അവർ സൗഹാർദ്ദപരമായിട്ടൊരു ഉപരോധം നടത്തി ഒരു കൈ കൊടുത്ത് ഇവിടുന്ന് പോകുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അവരാർക്കെതിരെയാണ് സമരം ചെയ്തതെന്ന് നമുക്ക് കൂടി നമുക്ക് ചർച്ച ചെയ്യണം, പൊതുസമൂഹം ചർച്ച ചെയ്യണം. ആർക്കെതിരെയാണ് സമരം ചെയ്തത്? അവരെ ഭരിക്കുന്ന സർക്കാരിനെതിരെ അവർ തന്നെ അവർ തന്നെ സമരം ചെയ്യും. ആരുടെ ആരുടെ കണ്ണിൽ പൊടിയിടാനാണ് അവർ അത്തരത്തിൽ സമരങ്ങൾ ചെയ്യുന്നത് നമുക്ക് ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി നമ്മൾ ഈ ഈ സമരത്ത് ഈ സമയത്ത് ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും ഇതൊരു സൂചനാ സമരം മാത്രമാണ്. നാളുകളിൽ ഇതിലും വലിയ സമരങ്ങളുമായി ഈ ഫോറസ്റ്റ് ഓഫീസിനും ഇതിന് ഇതിന് മേലേക്ക് പോകണമെങ്കിൽ അവിടെയും അല്ലെങ്കിൽ ഇനി റോഡിൽ ഇറങ്ങുമ്പോൾ മന്ത്രിയെ തടയുന്ന രീതിയിൽ വരെയൊക്കെ യൂത്ത് കോൺഗ്രസ് ഉണ്ടാവുമെന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്.
Block Congress committee secretary Robin Joseph സ്വാഗതം പറഞ്ഞു.
നിങ്ങൾ കുറേ കാലങ്ങളായി ഞങ്ങൾ ആ പ്രദേശത്തുള്ള കർഷകരെ ഇപ്പോൾ സോളാർ ഫെൻസിങ് വരും, ഇതിന് കൃത്യമായ നഷ്ടപരിഹാരങ്ങൾ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് പറ്റിക്കുന്നത്. ഇതിനൊരു അറുതി ഉണ്ടാവണം. ഒരു കൃത്യമായ വ്യവസ്ഥ ഇല്ലാതെ ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകില്ല. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ആ ഭാഗത്ത് ചെന്നാലും ഞങ്ങൾ സുരക്ഷിതരല്ല. ഞങ്ങളുടെ വീടുകളും കൃഷിസ്ഥലങ്ങളൊന്നും സുരക്ഷിതമല്ല. ഞങ്ങളുടെ കുടുംബങ്ങൾ സുരക്ഷിതമല്ല. ഞങ്ങൾ ചെറുപ്പകാലം മുതൽ രാവും പകലും ഇല്ലാതെ നടന്ന് പോയിക്കൊണ്ടിരുന്ന വഴി മേ വഴിയിലൊക്കെ തന്നെ ഇപ്പോൾ കാട്ടുമൃഗങ്ങളാണ്. പകൽ സമയത്ത് പോലും പറമ്പിൽ നിന്ന് വീടിൻ്റെ മുറ്റത്ത്, നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വീടിൻ്റെ മുറ്റത്തിരുന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നതിന് വേണ്ടി കപ്പ പൊളിച്ച് അവരുടെ പണി സമയത്തേക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നതിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരുന്ന ഒരു കർഷകനെയാണ് ആന പുറകിൽ നിന്ന് വന്ന് ആക്രമിക്കാൻ തുടങ്ങി. അയാൾ മുറ്റത്ത് നിന്ന് മുറ്റത്തിൻ്റെ തൊണ്ടിലേക്ക് ചാടിയാണ് രക്ഷപ്പെട്ടത്. വീട്ടിലേക്ക് കയറാൻ പോലും സമയം കിട്ടിയില്ല. അങ്ങനെ ആർക്കൊക്കെ എപ്പോഴും രക്ഷപ്പെടാൻ കഴിയുമെന്ന് വരില്ല. ഇന്നലെയാണ് കരിങ്ങാട് ആനയുടെ മുമ്പിൽ തലനാരിഴയ്ക്കാണ് ജീവൻ രക്ഷപ്പെട്ടത്. ഇങ്ങനെ എത്ര കാലം ജീവിക്കാൻ പറ്റും?
സുരേഷ് കൂരാറ, അനന്തൻ കുനിയിൽ, സണ്ണി ഓലിക്കൽ, ബിജു പാറശ്ശേരി, റോണി മാത്യു, ജോർജ് വയലിൽ, ഉമേഷ് കുണ്ടുതോട്, ആദിഷ് കൂരാറ, ഷിബിൻ Joseph, C V Ashwin Dev, O K Likesh എന്നിവർ സംസാരിച്ചു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. കാവിലുംപാറയുടെ മലയോരങ്ങൾ, വന്യജീവികൾ വിളയാടുന്നു. വന്യജീവികൾ വിളയാടുന്നു. കാട്ടാനയും കാട്ടുപന്നിയും കാട്ടാനയും കാട്ടുപന്നിയും മനുഷ്യജീവന് ഭീഷണിയായി. മനുഷ്യജീവന് ഭീഷണിയായി. ആനയെ കൊല്ലും, ആളെ കൊല്ലും കാട്ടാനയെ, ആളെ കൊല്ലും കാട്ടാനയെ. പിടികൂടുക, നാട് കടത്തുക, പിടികൂടുക, നാട് കടത്തുക.